തിയേറ്ററിൽ ആവേശം ഉണ്ടാക്കുന്ന വരുന്നുണ്ടോ?
പിന്നെ
കൊള്ളിക്കുന്നൊക്കെ പ്രതീക്ഷിക്കാം.
പക്ഷേ ഇടയ്ക്കൊരു അല്ലു അർജുൻ പഴയ തെലുങ്ക് അല്ലു അർജുൻ പടത്തിന്റെ ടച്ച് നല്ലോണം വരുന്നുണ്ട്.
ഫഹദിക്ക കൊണ്ട് ഫാൻസ് കൂടുതലാണല്ലോ, പറയാൻ പറ്റില്ല, എങ്ങനെ വേണമെങ്കിലും വരാം.
കാരണം എല്ലാ പടങ്ങളും അതുപോലെയാണല്ലോ, വിജയിച്ചിട്ടുണ്ടല്ലോ.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to HOTNSOUR TV. This is me NB here. അപ്പോൾ മലയാള സിനിമയുടെ വസന്തകാലമാണല്ലോ അല്ലേ? തൊടുന്നതെല്ലാം പൊന്നാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഏത് സിനിമ വന്നാലും ഇപ്പോൾ 100-150 ദിവസം ഓടുന്ന ഒരു വലിയ മാജിക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന നല്ലൊരു എന്താ തിയേറ്റർ കുലുക്കുന്ന ഒരു മാസ് എൻ്റർടൈനിങ് ഒരു പടമാണ് നമ്മളെല്ലാം ഫഹദ് അഭിനയിക്കുന്ന ആവേശം എന്ന ചിത്രമല്ലേ. അതിനി 11-ാം തീയതി ഇപ്പോൾ റിലീസായി നമ്മൾ എക്സൈറ്റഡ് കാത്തോണ്ടിരിക്കുന്ന സിനിമയാണ്. അപ്പം എനിക്ക് ഉണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റിൻ്റെ ആളുകൾക്കുണ്ടോ എന്ന് നമുക്ക് ചോദിച്ചറിയാലോ, അല്ലേ? Let's go. Teaser കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ലൈക്ക് ഒരു യൂത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിമായിട്ട്
തോന്നി. ശരിക്കും തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുമോ?
കൊള്ളിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ? ഇത് നമ്മൾ രോമാഞ്ചം ചെയ്ത ടീമുകൾ തന്നെയാണ് ചെയ്യുന്നത്. രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, അറിയില്ല, കാണണമല്ലോ, എന്നാലേ പറയാൻ പറ്റൂ.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
അപ്പം തിയേറ്റർ ഫസ്റ്റ് ഡേ കാണാൻ വരുമോ?
വരും വരും, എന്തായാലും വരും.
തീർച്ചയായിട്ടും വരും.
അടിപൊളിയായിരുന്നു.
ത്രില്ലിംഗ് ആണ് ബ്രോ, ഫാഫയൊക്കെ ഉണ്ടല്ലോ.
ടീസർ നമ്മുടെ രോമാഞ്ചം ടീം തന്നെ ചെയ്ത സിനിമയാണ് ആവേശം. ശരിക്കും ആ രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കുമോ?
നിൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
കോമഡി ഉണ്ട്,
കോമഡി ഒരു ചെറിയൊരു വയലൻസ്.
ഏത് ജോണർ പടമായിരിക്കും എന്ന് വിചാരം?
കോമഡി കോമഡി ഉണ്ടാവും, ആ ജോണറിൽ വരും.
അതെ, തിയേറ്ററിൽ ആവേശം ഉണ്ടാക്കുന്ന വരുന്നുണ്ടോ?
പിന്നെ നല്ല രീതിയിൽ ആവേശം ഉണ്ടാക്കും, ഉറപ്പായിട്ടും. ചെമ്പൻ വിനോദിന്റെ പ്രൊമോഷൻ ആൾറെഡി ഉണ്ട് അതിന്റെ അകത്ത്.
ഫഹദിന്റെ പുതിയ ചിത്രം വരുവാണല്ലോ ആവേശം, എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
എന്തായാലും കൊള്ളാം, നല്ലതായിരിക്കും. കാരണം എല്ലാ പടങ്ങളും അതുപോലെയാണല്ലോ, വിജയിച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ ആവേശം എന്ന് പറയുന്നത് നമ്മുടെ രോമാഞ്ചം ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കുമോ?
ആ, ഏകദേശം അത്രയില്ലെങ്കിലും നിൽക്കുമായിരിക്കും.
നിൽക്കുമായിരിക്കും അല്ലേ? എങ്ങനെയാണ് ടീസറൊക്കെ കണ്ടായിരുന്നോ ആവേശത്തിന്റെ?
ആ, കണ്ടായിരുന്നു. പിന്നെ പോകണ്ടേ, ഇന്ന് ഓഫ് ആയതുകൊണ്ടൊന്ന് ജസ്റ്റ് ഇറങ്ങി. ടിക്കറ്റ് പോണം, എന്തായാലും പോകും ഞങ്ങള്.
തിയേറ്റർ ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പോകും?
ആ, ഫസ്റ്റ് തന്നെ പോകും.
എത്ര എക്സൈറ്റഡ് ആണ്?
അതെ അതെ.
ടീസർ കണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, കണ്ടു. കൊള്ളാം, നല്ലതാ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഫഹദ് പടങ്ങളൊക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ഇഷ്ടപ്പെട്ട ഒരു പടം ഏതായിരിക്കും?
ഡയമണ്ട് നെക്ലേസ് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ, പിന്നെ മലറിന്റെ കൂടെ സായി പല്ലവിയുടെ കൂടെ അഭിനയിച്ചൊരു സിനിമയിലെ പവിഴമഴ, അത് അത് ആ.
അപ്പം ഫഹദിക്കാടെ എല്ലാ ടൈപ്പ് പെർഫോമൻസും കണ്ടു, പല ക്യാരക്ടേഴ്സൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിൽ ടീസർ കണ്ടപ്പോൾ ഈ കഥാപാത്രം കണ്ടപ്പോൾ എങ്ങനെ തിയേറ്ററുകൾ ആവേശം തരുന്ന ആ ഒരു കഥാപാത്രം തോന്നിയോ?
കുഴപ്പമില്ല, നല്ലതായിരിക്കും. പുള്ളിക്കാരന് പിന്നെ എല്ലാം ചേരുമല്ലോ, ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇഷ്ടല്ലേ.
ഇഷ്ടമാണ്. രോമാഞ്ചം ചെയ്തവർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കുമോ?
ഫഹദിക്ക് കൊണ്ട് ഫാൻസ് കൂടുതലാണല്ലോ, പറയാൻ പറ്റില്ല, എങ്ങനെ വേണമെങ്കിലും വരാം.
ചാൻസ്
ആ, ചാൻസ് ഉണ്ട്.
അപ്പോൾ തിയേറ്ററിൽ കാണാൻ പോവോ?
ആ, പോവും.
ഉറപ്പാണ്.
പടത്തിനൊക്കെ പോകാറുള്ളതാ. ഞങ്ങളുടെ മഞ്ഞപ്ര എൻ്റെ വീട്, അപ്പോൾ അടുത്ത് തന്നെ തിയേറ്റർ ഉണ്ട്.
അപ്പോൾ ഫസ്റ്റ് ഡേ കാണാനായിട്ടുണ്ടാവും. ടീസർ കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, എന്താ പറയുക, ഒരു ആവറേജ്. ബാക്കി കണ്ടു കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റും.
ടീസർ കണ്ടു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ ആവേശം വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഏറെക്കുറെ.
ഏറെക്കുറെ.
കണ്ടു നോക്കണം.
കണ്ടു നോക്കണം, കണ്ടു നോക്കിയിട്ട് വേണം ബാക്കി പറയാൻ.
ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം ചെയ്ത ടീമുകൾ തന്നെയാണ് ഇവർ ഈ സിനിമ ചെയ്യുന്നത്. രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കുമോ?
ഉറപ്പായിട്ടും.
രോമാഞ്ചത്തിന് മുകളിൽ നിൽക്കാൻ
കുറച്ച് സ്റ്റൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട്
പക്ഷെ ഇടയ്ക്കെവിടെ അല്ലു അർജുൻ പഴയ തെലുങ്ക് അല്ലു അർജുൻ പടത്തിന്റെ ടച്ച് നല്ലോണം വരുന്നുണ്ട്.
ടീസർ കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ടീസർ? എങ്ങനെ?
നല്ല മൂവി, കൊള്ളാം.
ഇത് ഏത് ജോണറായിരിക്കും തോന്നുന്നത് കണ്ടപ്പം? ടീസർ കോമഡി ആയിരിക്കോ ത്രില്ലർ ആയിരിക്കോ, ഏത് ജോണർ ആയിരിക്കും?
ത്രില്ല്.
ത്രില്ലർ. ഫഹദിന്റെ നോർമലി കണ്ടുവരുന്ന കഥാപാത്രങ്ങൾ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള കഥാപാത്രമാണ്. ശരിക്കും ഇത് തിയേറ്ററുകളിൽ ആവേശം കൊടുത്തു തോന്നുന്നുണ്ടോ? ഉണ്ട്.
ഉണ്ട്.
ഫസ്റ്റ് ഡേ ആണ് കാണാൻ പോവോ?
ശ്രമിക്കാം.
ശ്രമിക്കാം. അപ്പം ഇതിനകത്ത് ടീസറിനകത്ത് കണ്ട ആൾ ആരെങ്കിലും അറിയാവോ? വേറെ ഫഹദ് അല്ലാതെ വേറെ?
ഹിപ്സ്റ്റർ.
ഹിപ്സ്റ്റർ. ഹിപ്സ്റ്റർ ഫാനാണോ?
ആ, അതെ.
എന്താണ് ഹിപ്സ്റ്ററിന്റെ ഫോളോ ചെയ്യാറുണ്ടോ?
ഗെയിമിംഗ്.
എന്താ പുള്ളിക്കാരൻ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
അതൊരു സംസാരം അങ്ങനെ എനിക്കിഷ്ടാ, ക്യാരക്ടർ.
അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ സിനിമയിലോട്ട് കയറിയിരിക്കുകയാണ്. ഈ സിനിമയിൽ ഉടനീളം ഉണ്ടാവുന്നതല്ലോ.
തുടർന്ന് തുടർന്ന്
തുടരട്ടെ അല്ലേ? അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ആവേശം എന്ന സിനിമ കാണാനായിട്ട് എത്രത്തോളം ആവേശം ആളുകൾക്കുണ്ടെന്നോ എത്രത്തോളം എക്സൈറ്റഡ് ആണെന്നോ എന്നൊക്കെയുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആവേശം എന്ന ടീസർ കാണുമ്പോൾ അല്ലെങ്കിൽ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ചോദ്യം കാണുന്നവരെ this NB signing off.